റമദാൻ മാസ വ്രതമനുഷ്ഠിച്ചും വീട്ടിൽ ഇഫ്താർ നടത്തിയും മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം പകർന്ന് വളാഞ്ചേരി കൊട്ടീരം പൊന്നാത്ത് വീട്ടിൽ പ്രഭാകരൻ. കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷക്കാലമായി പ്രഭാകരന്റെ വീട്ടിൽ നടത്തുന്ന ഇഫ്താറിന് സിനിമാക്കാരും രാഷ്ട്രീയ പ്രവർത്തകരും നാനാ മതസ്ഥരും ഒഴുകിയെത്താറുണ്ട്. പ്രഭാകരന്റെ ഇഫ്താർ വിരുന്ന് നമുക്കൊന്ന് നേരിട്ട് നോക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് സുഹൃത്തായ മുഹമ്മദ് മുസ്തഫ എന്ന മുത്തുവിന്റെ പ്രേരണയിൽ പ്രഭാകരൻ റമദാൻ വ്രതം എടുത്തു തുടങ്ങിയത്. ഇപ്പോൾ മുപ്പത്തിയേഴ് വർഷമായി സ്ഥിരമായി നോമ്പെടുക്കുന്നു. ശസ്ത്രക്രിയയെ തുടർന്ന് വളരെ കുറച്ച് ദിവസത്തെ നോമ്പ് മാത്രമാണ് മുടക്കിയിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ സമയം നോമ്പെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് പ്രഭാകരൻ. വ്രതമെടുത്തു തുടങ്ങിയപ്പോൾ മനസ്സിനും ശരീരത്തിനും ഉന്മേഷം ലഭിക്കുകയും ചെയ്തു. ഇതാണ് പിന്നീടുള്ള വർഷങ്ങളിൽ നോമ്പ് തുടരാൻ പ്രേരിപ്പിച്ചതെന്നും പ്രഭാകരൻ പറയുന്നു. അത്താഴത്തിനും നോമ്പ് തുറയ്ക്കും പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ മിതമായ ഭക്ഷണമാണ് കഴിക്കുന്നത്. അതിനാൽ തന്നെ നോമ്പ് സമയങ്ങളിൽ ഒട്ടും ക്ഷീണം അനുഭവിക്കാറില്ലെന്നുമാണ് പ്രഭാകരൻ വ്യക്തമാക്കിയത്. Panakkad Munavar Ali Shihab Thangal, professor K K Abid Hussain Thangal M L A, സംവിധായകൻ ലാൽ ജോസ്, നഗരസഭാ അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി, മുനീർ, കക്കാട് മുഹമ്മദ് ഫൈസി, ഡോക്ടർ എൻ എം മുജീബ് റഹ്മാൻ എന്നിവർ ഇഫ്താർ സ്നേഹവിരുന്ന് സംബന്ധിച്ചു. വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ വെസ്റ്റേൺ പ്രഭാകരൻ സഹോദര മതസ്ഥരുടെ കൂടെ ചേർന്ന് വ്രതം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം മനസ്സിനും ശരീരത്തിനും ഉണർവ് കിട്ടുന്നതിനും നോമ്പെടുക്കുന്നതിലൂടെ സാധിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് സുഹൃത്തായ മുഹമ്മദ് മുസ്തഫയുടെ പ്രേരണയിൽ റംസാൻ വ്രതം എടുത്തു തുടങ്ങിയത്. ഏതാനും ദിവസത്തെ വ്രതമെടുക്കാം എന്ന് കരുതി തുടങ്ങിയത് ഇപ്പോൾ മുപ്പത്തിയേഴ് വർഷത്തിൽ എത്തി നിൽക്കുകയാണ്. ഇതിനിടെ ചെറിയ ശസ്ത്രക്രിയയെ തുടർന്ന് വളരെ കുറച്ച് ദിവസത്തെ നോമ്പ് മാത്രമാണ് മുടങ്ങിയിട്ടുള്ളത്. റംസാൻ വ്രതമെടുക്കുന്ന പതിവിനോടൊപ്പം തന്നെ സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നോമ്പുതുറയും പ്രഭാകരൻ സംഘടിപ്പിക്കാറുണ്ട്. ജാതിമത രാഷ്ട്രീയ അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ടുള്ള പ്രഭാകരന്റെ വീട്ടിലെ ഈ ഇഫ്താർ സംഗമത്തിന് പ്രത്യേകതകളും സവിശേഷതകളും ഏറെയാണ്. റംസാൻ മാസം മുഴുവനായി നോമ്പെടുക്കുന്നതിലൂടെ ശേഷിക്കുന്ന പതിനൊന്ന് മാസവും അതിന്റെ അനുഭൂതി ലഭിക്കുന്നതായി പ്രഭാകരൻ പറയുന്നു. മനസ്സും ശരീരവും ഒരേപോലെ ശുദ്ധീകരിക്കുന്ന കാലമായാണ് റംസാൻ മാസത്തെ അദ്ദേഹം കാണുന്നതെന്നും പറഞ്ഞു. പകൽ പട്ടിണിയാണെങ്കിൽ രാത്രിയിൽ വയറു നിറയെ കഴിക്കുന്ന ശീലമൊന്നും അദ്ദേഹത്തിനില്ല.
രണ്ട് ബാച്ചായി വേണ്ടി വരും എന്നാണ് തോന്നുന്നത്.